നമസ്കാരം. ലോകരാജ്യങ്ങളെല്ലാം തങ്ങളുടെ പ്രതിരോധ രംഗത്ത് നൂതന സംവിധാനങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടിരിക്കുകയാണ്. ആഗോളതലത്തിലെ വൻകിട ശക്തികളെല്ലാം ആണവായുധങ്ങൾ കേന്ദ്രീകരിച്ചുള്ള രാജ്യസുരക്ഷാ മാർഗങ്ങൾ സജ്ജമാക്കുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നു. പശ്ചിമേഷ്യയിലെയും യുക്രൈൻ, റഷ്യ എന്നീ പാശ്ചാത്യ രാജ്യങ്ങൾക്കിടയിലെയും സംഘർഷ സാഹചര്യങ്ങളിൽ അയവ് വരുന്നില്ല എന്ന് മാത്രമല്ല, അത് നാൾക്കുനാൾ മുറുകി വരികയുമാണ്. അടുത്തിടെ റഷ്യ തങ്ങളുടെ ആണവ നയത്തിൽ പരിഷ്കരണം നടത്തുകയുണ്ടായി. യുക്രൈനൊപ്പം ചേർന്ന് ആണവശക്തി സ്വന്തമായുള്ള രാഷ്ട്രങ്ങൾ തങ്ങൾക്കെതിരെ ഏതു വിധേനയുള്ള ആക്രമണം തൊടുത്തുവിട്ടാലും അതിന് കനത്ത തിരിച്ചടി നൽകുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് അതിലൂടെ റഷ്യ നൽകിയിരിക്കുന്നത്. റഷ്യ പുതുതായി പരീക്ഷിച്ച മിസൈലുകൾക്ക് പാശ്ചാത്യ പ്രതിരോധത്തെ മറികടന്ന് മിനിറ്റുകൾക്കുള്ളിൽ യൂറോപ്യൻ തലസ്ഥാനങ്ങളെ ആക്രമിക്കാൻ കഴിയുമെന്ന് മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് മുന്നറിയിപ്പ് നൽകുകയുണ്ടായി. റഷ്യയുടെ ആണവ നയം പരിഷ്കരിച്ചതിന് ശേഷമാണ് മെദ്വദേവ് ടെലിഗ്രാമിൽ ഇത്തരമൊരു പോസ്റ്റ് കുറിച്ചത്. ഇങ്ങനെയെല്ലാം വർദ്ധിച്ചു വരുന്ന ഭൗമ രാഷ്ട്രീയ പിരിമുറുക്കങ്ങളെ തുടർന്ന് ആണവായുധ ഭീതി ലോകം മുഴുവൻ പടരുകയാണ്. ഒരു ആണവ യുദ്ധം വന്നാൽ ഭൂമിയുടെ അവസ്ഥ എന്തായിത്തീരുമെന്ന ആശങ്ക നിറഞ്ഞ ചോദ്യങ്ങളും അതേ തുടർന്ന് ഉയരുന്നുണ്ട്. അടുത്തിടെ ലോക പ്രശസ്ത ഓൺലൈൻ ഭക്ഷ്യഗവേഷണ ജേണലായ നേച്ചർ ഫുഡ് ആണവായുധ യുദ്ധത്തെ തുടർന്ന് ഭൂമിയിലുണ്ടായേക്കാവുന്ന അപകട സാധ്യതകളെക്കുറിച്ച് ഒരു പഠനഫലം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ പഠനം പ്രവചിക്കുന്നത് പ്രകാരം ആണവ യുദ്ധത്തെ തുടർന്ന് റേഡിയേഷൻ, ചൂട്, സ്ഫോടന ഫലങ്ങൾ എന്നിവയിലൂടെ വ്യാപകമായ മരണത്തിന് കാരണമാകും എന്ന് മാത്രമല്ല, ആഗോള ഭക്ഷ്യവിതരണത്തെയും അത് ഗുരുതരമായി തടസ്സപ്പെടുത്തും. ആണവായുധങ്ങളുടെ പ്രയോഗത്തെ തുടർന്ന് അന്തരീക്ഷം, സമുദ്രങ്ങൾ, അന്താരാഷ്ട്ര വ്യാപാരം എന്നിവയിലെ മാറ്റങ്ങളാൽ ലോകമെമ്പാടുമുള്ള 6.7 ബില്യൺ ആളുകൾ പട്ടിണിയിലേക്ക് നയിക്കപ്പെടും. ആണവ യുദ്ധത്തെ തുടർന്ന് അന്തരീക്ഷത്തിലും കാർഷിക മേഖലയിലും ഉണ്ടാകുന്ന അനന്തരഫലങ്ങൾ പരിഗണിക്കുന്ന ഈ പഠനം കൂട്ടപ്പട്ടിണി ഒഴിവാക്കാൻ കഴിവുള്ള രാജ്യങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. Argentina, Brazil, Uruguay, Paraguay, Australia, Iceland, Oman തുടങ്ങിയ രാജ്യങ്ങൾ യുദ്ധാനന്തര അന്തരീക്ഷത്തിൽ ഭക്ഷണ ഉപഭോഗത്തെ പിന്തുണയ്ക്കാനുള്ള കഴിവ് കാരണം അവരുടെ ജനസംഖ്യ നിലനിർത്തുമെന്നാണ് ഈ പഠനം സൂചിപ്പിക്കുന്നത്. അതേസമയം ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഭൂരിഭാഗം പ്രദേശങ്ങളും ആണവയുദ്ധത്താൽ കഠിന ദുരിതത്തിലൂടെ കടന്നുപോകും. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, കാനഡ, യൂറോപ്പിന്റെ ഭൂരിഭാഗം രാജ്യങ്ങൾ, റഷ്യ എന്നിവിടങ്ങൾ വിനാശകരമായ ക്ഷാമം നേരിടേണ്ടി വരുമെന്ന് ഈ പഠനം സൂചിപ്പിക്കുന്നു. മാത്രവുമല്ല, ഈ രാജ്യങ്ങളുടെ ജനസംഖ്യയിൽ ഭൂരിഭാഗവും പട്ടിണി മൂലം മരിക്കാൻ സാധ്യതയുണ്ടെന്നും ഈ പഠനത്തിൽ പരാമർശിക്കുന്നു. ഉദാഹരണത്തിന് അമേരിക്കൻ ജനസംഖ്യയുടെ 98%, അതായത് ഏകദേശം 312.2 ദശലക്ഷം ആളുകൾ ആണവ യുദ്ധത്തെ തുടർന്നുണ്ടാകുന്ന പട്ടിണി കാരണം മരണപ്പെട്ടേക്കാം. അതേസമയം ഈ പഠനത്തിൽ പൂർണ്ണമായ പട്ടിണി നേരിടുന്നില്ലെങ്കിലും കലോറി ഉപഭോഗത്തിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടുന്ന മേഖലകളും ഉണ്ട്. ഇത്തരം പ്രദേശങ്ങളിൽ ആളുകൾക്ക് ശരീരഭാരം കുറയാൻ സാധ്യതയുണ്ട്. ആവശ്യത്തിന് ഭക്ഷണമില്ലാത്തതിനാലും അതിലുപരി മതിയായ പോഷകാഹാരമില്ലാത്തതിനാലും ഊർജ്ജനില നിലനിർത്തുന്നതിനുള്ള വെല്ലുവിളികളെ ഇത്തരം പ്രദേശങ്ങൾ നേരിടേണ്ടതായി വരും. ഒരു ആണവ സംഘട്ടനം ഉണ്ടാകാനിടയായാൽ അത് കന്നുകാലികളുടെ അതിജീവനത്തെയും ബാധിക്കും. ഭക്ഷ്യക്ഷാമത്തെ തുടർന്ന് 50% കന്നുകാലിത്തീറ്റയും മനുഷ്യ ഉപഭോഗത്തിനായി വിനിയോഗപ്പെടുത്താനാണ് സാധ്യത. അതിനാൽ തന്നെ ജീവഹാനി നേരിടാത്ത കന്നുകാലികൾക്ക് മനുഷ്യന്റെ ഉപഭോഗ ആവശ്യത്തിന് എടുത്തതിനു ശേഷം മിച്ചം വരുന്ന ഭക്ഷ്യസാധനങ്ങൾ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. ഭക്ഷ്യക്ഷാമവും അതേ തുടർന്നുണ്ടായേക്കാവുന്ന ദുരിതങ്ങളും ആണവയുദ്ധത്തിന്റെ പ്രധാന ആശങ്കയാണെങ്കിലും ആണവായുധങ്ങളുടെ സ്ഫോടനവും ഏറെ ഭീഷണി ഉയർത്തുന്ന അപകട സാഹചര്യമാണ്. ആണവ സ്ഫോടന സമയത്ത് അതിജീവനം എങ്ങനെ സാധ്യമാക്കാം എന്ന വിഷയത്തിന്മേൽ സൈപ്രസിലെ നിക്കോസിയ സർവകലാശാല ഒരു പ്രത്യേക പഠനം നടത്തിയിട്ടുണ്ട്. നാഗസാക്കി ബോംബിന്റെ മൂന്നിരട്ടി വലിപ്പമുള്ള 750 കിലോ ടൺ സ്ഫോടനത്തിന്റെ സാഹചര്യം ഉപയോഗിച്ച് ഒരു കെട്ടിടത്തിൽ അഭയം പ്രാപിക്കാൻ ഏറ്റവും നല്ല സ്ഥലം വാതിലുകളിൽ നിന്നും ജനലുകളിൽ നിന്നും കഴിയുന്നത്ര ദൂരെയുള്ള ഒരു കോണിലാണെന്ന് ഈ പഠനം കണ്ടെത്തുകയുണ്ടായി. അതുപോലെ തന്നെ ആണവ സ്ഫോടനത്തെ തുടർന്നുണ്ടായേക്കാവുന്ന പ്രാരംഭനാശത്തിന് കാരണമായ ഷോക്ക് തരംഗങ്ങളിൽ നിന്ന് അഭയം പ്രാപിക്കേണ്ടതിന്റെ പ്രാധാന്യവും ഈ ഗവേഷണം എടുത്തു കാണിക്കുന്നു. ഒരു ആണവ യുദ്ധമുണ്ടായാൽ ലോകത്തിന്റെ ഭൂരിഭാഗവും ഗുരുതരമായ അപകട സാഹചര്യങ്ങൾ അഭിമുഖീകരിക്കുമ്പോൾ ന്യൂക്ലിയർ തകർച്ചയും അതേ തുടർന്നുണ്ടായേക്കാവുന്ന ക്ഷാമവും മൂലം പല രാജ്യങ്ങളും പൂർണ്ണമായും നശിപ്പിക്കപ്പെടുമെന്നും ഈ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതേസമയം ആഗോളതലത്തിൽ ചില അതിജീവന പ്രദേശങ്ങളെയും പഠനഫലങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലൊന്ന് അന്റാർട്ടിക്കയാണ്. വിദൂരവും അവികസിതവുമായ ഈ ഭൂപ്രദേശത്തിന് തന്ത്രപ്രധാനമായ പ്രാധാന്യം കുറവാണ്. അതിനാൽ തന്നെ ആണവ സംഘട്ടന സമയങ്ങളിൽ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിലൊന്നായി ഇത് മാറുന്നു. മറ്റു രാഷ്ട്രങ്ങളിൽ നിന്നും ഇവിടേക്ക് അഭയാർത്ഥികൾ എത്തപ്പെട്ടാൽ അവിടുത്തെ വിശാലമായ ഭൂപ്രദേശത്തിന് ആയിരക്കണക്കിന് ആളുകളെ ഉൾക്കൊള്ളാനും കഴിയും. മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ സുരക്ഷിതമായ മറ്റൊരിടമാണ് ഐസ്ലാൻഡ്. സമാധാനത്തിനും നിഷ്പക്ഷ നിലപാടുകൾക്കും പേരുകേട്ട ഈ രാജ്യം ലോകത്തിലെ പ്രധാന സംഘർഷ മേഖലകളിൽ നിന്ന് വളരെ അകലെയാണ്. എന്നിരുന്നാലും മെയിൻലാൻഡ് ആണവ ആക്രമണങ്ങളിൽ നിന്നുള്ള ചില വീഴ്ചകൾ ഈ ദ്വീപിലും എത്തിയേക്കാം. അതുപോലെ തന്നെ നിഷ്പക്ഷ വിദേശ നയവും പർവ്വത പ്രദേശങ്ങളും കൊണ്ട് ന്യൂസിലൻഡും സൈനിക ഭീഷണികളിൽ നിന്ന് പ്രകൃതിക്ക് സംരക്ഷണം നൽകുന്നു. അപകട സാധ്യത കുറഞ്ഞ ഈ രാജ്യത്തിന്റെ സ്ഥാനം ആഗോള സംഘർഷങ്ങളുടെ സമയങ്ങളിൽ ഇതിനെ ഒരു സുരക്ഷിത സങ്കേതമാക്കി മാറ്റുന്നു. ദീർഘകാല നിഷ്പക്ഷതയ്ക്കും വിപുലമായ ആണവ പതന ഷെൽട്ടറുകൾക്കും പേരുകേട്ട സ്വിറ്റ്സർലൻഡിന്റെ ഭൂപ്രകൃതിയും ആണവ യുദ്ധമുണ്ടായാൽ സുരക്ഷിതമായ ഒരിടമാണ്. അതുപോലെ തന്നെ ഗ്രീൻലാൻഡ്, ഇന്തോനേഷ്യ, തുവാലു എന്നീ രാജ്യങ്ങളും ഭൂമിശാസ്ത്രപരമായി സംഘർഷ മേഖലകളിൽ നിന്ന് വിദൂരവും രാഷ്ട്രീയമായി നിഷ്പക്ഷത പുലർത്തുന്നവയുമാണ്. അതിനാൽ തന്നെ ആഗോളതലത്തിൽ ഒരു സംഘട്ടനമുണ്ടായാൽ ഈ രാജ്യങ്ങളെ ലക്ഷ്യമാക്കാനുള്ള സാധ്യതയും കുറവാണ്. തുവാലുവിൽ പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ പരിമിതമാണ്. ഇത് സൈനിക നടപടിക്ക് സാധ്യതയില്ലാത്ത പ്രദേശമാക്കി ഇതിനെ മാറ്റുന്നു. തെക്കേ അമേരിക്കൻ രാജ്യങ്ങളായ അർജന്റീന, ചിലി, ഉറുഗ്വേ മുതലായവയും ആണവായുധ യുദ്ധത്തെ തുടർന്നുണ്ടായേക്കാവുന്ന അനന്തരഫലങ്ങളിൽ നിന്നും മോചിതരാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളാണ്. സമൃദ്ധമായ വിളകളും താരതമ്യേന സ്ഥിരതയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും കാരണം ഈ രാജ്യങ്ങൾ ഒരു ആണവ യുദ്ധത്തെ തുടർന്നുള്ള ക്ഷാമത്തെ അതിജീവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.